ഹായ് ഫ്രണ്ട്സ്, ഓരോ എക്സാമും കുറച്ച് പേർക്കൊക്കെ സങ്കടവും കുറച്ച് പേർക്കൊക്കെ സന്തോഷം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓരോ എക്സാം കഴിയുമ്പോഴും ഇപ്പം ചിലർക്കെങ്കിലും നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റാതെ വരും. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താ? കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യുക. ഏത് രീതിയിൽ പഠിച്ചാൽ നമുക്കിനി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാം, അടുത്ത എക്സാം ക്ലിയർ ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം നമ്മൾ 2024 ജൂലൈയിൽ സെറ്റിൻ്റെ കെമിസ്ട്രി എക്സാം കഴിഞ്ഞു. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കീ വന്നു, നമ്മൾ അനലൈസ് ചെയ്തു, നമ്മൾ ഈ മാസം തന്നെ റിസൾട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത്, ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയായിരുന്നു, അതിനെപ്പറ്റി നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പം ഒരുപാട് മാച്ച് the following ചോദിച്ചൊരു വർഷമായിരുന്നു ഇത്. ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തൊട്ട് ചോദിച്ചു. വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസി സിൻഡ്രോമും വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അതുപോലെ തന്നെ റീജിയൻ, സ്പെക്ട്രൽ റീജിയൻസും അവരുടെ മാച്ച് the following ചോദിച്ചതാണ്. ഒരു സ്ഥലത്ത് സ്പെക്ട്രം തന്നിട്ട് സ്പെക്ട്രൽ റീജിയൻ പലപ്പോഴും പലർക്കും കൺഫ്യൂഷൻ, വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും പല കുട്ടികൾക്കും കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു ഏരിയ ആയിരുന്നു ഈ സ്പെക്ട്രൽ റീജിയൻ. അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പോളിമേഴ്സും അതിൻ്റെ മോണോമേഴ്സിനെയും ബേസ് ചെയ്തിട്ടുള്ള റോങ്ലി മാച്ച്ഡ് ഏതാണെന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേഷൻ കോംപ്ലക്സ് തന്നിട്ട് അതിൻ്റെ IUPAC name തന്നിട്ട് ഇതിലേതാണ് റോങ്ലി മാച്ച്ഡ്, വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇങ്ങനെയുള്ള കുറച്ചധികം ക്വസ്റ്റ്യൻസ് മാച്ച് the ഫോളോയിങ്ങിൽ ചോദിച്ചിരുന്നു. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എങ്കിലും നമ്മൾ പരീക്ഷയ്ക്ക് അടുക്കുമ്പം കുറച്ച് ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തെറ്റിപ്പോകാവുന്ന ഒരു റീജിയനാണ്. എങ്കിലും മിക്കവാറും ഉള്ള കുട്ടികളെല്ലാം ആ ഒരു റീജിയൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുക്കുവാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്രാവശ്യം ചോദിച്ചിരുന്നു. ഇപ്പം നമ്മുടെ ഓസോൺ ഏത് റീജിയനിലാണുള്ളത്, സ്ട്രാറ്റോസ്ഫിയർ ആണോ മീസോസ്ഫിയർ ആണോ, അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ റീജിയൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ നിന്ന് എല്ലാ വർഷത്തിൽ നിന്നും ചോദിക്കലിൽ നിന്ന് വ്യത്യാസമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഇപ്പം ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു റീജിയനായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ ലൈവ് സെഷനിൽ അത് ഡിസ്കസ് ചെയ്തിരുന്നു. കാര്യം റേഡിയേറ്റീവ് ആയിട്ടുള്ള പ്രോസസ്സ് ഏതാണ്, നോൺ റേഡിയേറ്റീവ് ആയിട്ടുള്ള പ്രോസസ്സ് ഏതാണ്, അതിനെ ബേസ് ചെയ്ത് കുറേ പ്രോസസ്സ് തന്നു. അബ്സോർപ്ഷൻ, റേഡിയേഷൻ, ഫോസ്ഫോറസൻസ്, ഇങ്ങനെ കുറച്ച് പ്രോസസ്സ് തന്നിട്ട് ഇതിൽ ഏതാണ് റേഡിയേറ്റീവ് അല്ലെങ്കിൽ നോൺ റേഡിയേറ്റീവ് എന്നുള്ള ലെവലിലുള്ള ക്വസ്റ്റ്യൻ ഇപ്രാവശ്യം ചോദിച്ചിരുന്നു. ചിലർക്കെങ്കിലും തെറ്റിപ്പോകുന്നതാണ്. ഇപ്പം നമ്മൾ ക്ലാസ്സിൽ പലപ്പോഴും പറയും കർവ്ഡ് ആരോസ് ഇന്നതാണ്, അത് സ്ട്രെയിറ്റ് ആരോസ് ആണെങ്കിൽ അത് റേഡിയേറ്റീവ് പ്രോസസ്സാണ്, ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. പലപ്പോഴും അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ അല്ലാത്തത് കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ആ ഒരു റീജിയൻ കൺഫ്യൂഷൻ ആയിരുന്നു. നമ്മൾ നമ്മുടെ ലൈവ് ക്ലാസ്സിൽ ഇതിനെപ്പറ്റിയെല്ലാം ഡിസ്കസ് ചെയ്ത് പോയതാണ്. അതുപോലെ തന്നെ വാസ്കാസ് കോംപ്ലക്സിന്റെ IUPAC name direct question ആയിരുന്നു. അതേപോലെ തന്നെ IUPAC നെയിമിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ പ്രാവശ്യവും ഇപ്പോൾ ചോദിക്കാറുണ്ട്. ഒരു കോംപ്ലക്സ് തന്നിട്ട് IUPAC name ചോദിക്കാൻ. അപ്പം നമ്മൾ ആ ഏരിയാസിൽ കുറച്ച് സ്ട്രോങ് ആവണമെന്ന് ഈ എക്സാം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് പറയുകയാണ്. കാര്യം IUPAC name ഒരു കോമ്പൗണ്ട് തന്നിട്ട് ഇപ്രാവശ്യവും IUPAC name എഴുതാനുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നു.
സാധാരണ 6 നമ്പേഴ്സിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് 6 നമ്പറിന്റെ കാൽക്കുലേഷൻ ആണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു ബൊറൈൻ തന്നിട്ട് അതിന്റെ 6 നമ്പർ എത്രയാണെന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്. ഇപ്രാവശ്യം കുറച്ച് വ്യത്യസ്തമായിട്ട് എന്താണ് ടി, എന്താണ് വൈ, ആ രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ. പലപ്പോഴും നമ്മൾ 6 നമ്പേഴ്സ് പഠിക്കുമ്പോൾ ഈസി മെത്തേഡ് വെച്ചിട്ട് ചില ഷോർട്ട് കട്ട്സ് വഴി നമ്മൾ പഠിക്കും. ആ ഷോർട്ട് കട്ട്സ് പഠിക്കുമ്പോൾ നമുക്ക് പറയുന്നൊരു പ്രശ്നമാണ് നമ്മൾ എന്താണ് എസ്, എന്താണ് ടി, എന്താണ് വൈ, എന്താണ് എക്സ്, അത് നമ്മൾ മറന്നുപോകും. ഷോർട്ട് കട്ട്സിൻ്റെ ഒരു പ്രശ്നമാണത്. പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് നമ്മുടെ ലൈവ് സെഷനിലൊക്കെ അത് ഡിസ്കസ് ചെയ്തിരുന്നു, ഇന്നതാണ്, ഇങ്ങനെ പഠിക്കണം, നമ്മൾ ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്തോളൂ, പക്ഷെ അതിൻ്റെ കണ്ടന്റ് പഠിച്ചു വെച്ചിരിക്കണം എന്ന് പറഞ്ഞതാണ്. ആ ഒരു ക്വസ്റ്റ്യനും ഇപ്രാവശ്യം അതേപോലെ തന്നെ ചോദിച്ചു. അതുപോലെ തന്നെ നമുക്ക് മെറ്റാ ഡയറക്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സബ്സ്റ്റിറ്റ്യൂവൻസ് ഒന്നും വളരെ ബേസിക് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്നിട്ട് അതിനകത്ത് ഏതാണ് ഏറ്റവും ഡീആക്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പ്, അപ്പം നമ്മൾ ആ റീജിയനിലും സ്ട്രോങ് ആയിരിക്കണം. ഏതൊക്കെയാണ് ഓർത്തോ പാരാ ഡയറക്റ്റിംഗ്, ഏതാണ് മെറ്റാ ഡയറക്റ്റിംഗ് ഗ്രൂപ്പുകൾ, അതിൽ ഏതാണ് ആക്ടിവേറ്റിംഗ് ഗ്രൂപ്പുകൾ, ഏതാണ് ഡീആക്ടിവേറ്റിംഗ് ഗ്രൂപ്പുകൾ. അപ്പോൾ വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പൊടിതട്ടി എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് തന്നൊരു എക്സാം ആയിരുന്നു ഈ കഴിഞ്ഞു പോയത്. അതുപോലെ തന്നെ നോട്ട്സ് എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, റേഡിയൽ നോട്ട്സും ആംഗുലാർ നോട്ട്സും പഠിച്ചു വെച്ചേക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു ഏരിയ ആണ്. അതിൽ നിന്ന് ഇത്തവണയും ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. നമ്പർ ഓഫ് റേഡിയൽ നോട്ട്സ് വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ. കാര്യം ഇപ്രാവശ്യം ക്വസ്റ്റ്യൻസിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നൊരു വർഷമായിരുന്നു. വളരെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, കുറച്ച് ക്വസ്റ്റ്യൻസ് പാടുള്ളതുണ്ടായിരുന്നു, ഇല്ല എന്നല്ല, പക്ഷെ എങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന നമ്മൾ പഠിക്കുന്ന ലെവലിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്ത് ലൈവിൽ മാത്രം ഡിസ്കസ് ചെയ്ത് 50+ ക്വസ്റ്റ്യൻസ് അതുപോലെ ചോദിച്ചൊരു എക്സാം ആയിരുന്നു. കുറച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് ഇവിടെയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അരോമാറ്റിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചത് അനുലിനിൽ നിന്നാണ്. നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് 10 അനുലിൻ്റെ ഒരു ഓഡ് വൺ ഔട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ നമ്പർ ഓഫ് സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സ്, കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട്, ഇതിൽ എത്ര സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സ് ഓരോ നമ്പറിലും ഉണ്ട്. കുറച്ച് നാളായിട്ട് ചോദിക്കായിരുന്ന ഒരു ഏരിയ ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ ഒക്ലൂഷനെ സംബന്ധിക്കുന്ന, എന്ന് വെച്ചാൽ സിൽവർ നൈട്രേറ്റിന്റെ പ്രിസിപ്പിറ്റേഷന്റെ സമയത്ത് വാട്ടർ പോക്കറ്റ്സിൽ വാട്ടർ ഇങ്ങനെ എൻട്രാപ്ഡ് ആവും, ആ ഒരു പ്രോസസ്സിനെ പറയുന്ന ഒക്ലൂഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. നമ്മുടെ ഗ്രാവിമെട്രിക്കിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മിക്കവാറും കുട്ടികൾക്കൊക്കെ എഴുതാൻ പറ്റി എന്നാണ് കുട്ടികൾ പലരും പറഞ്ഞത്. അപ്പൊ അതും ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ ഗ്രാവിമെട്രി ഒക്കെ കുറച്ചുകൂടി തറവായിട്ട് പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായിട്ടൊരു ധാരണ നമുക്ക് തന്നൊരു എക്സാം ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു ലാങ്മേർ അഡ്സോർപ്ഷൻ ഐസോതേം തന്നിട്ട് കുറച്ച് ഇമേജസ് തന്നിട്ട് ഇതിൽ ഏതാണ് ലാങ്മേർ അഡ്സോർപ്ഷൻ ഐസോതേമിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം നമ്മൾ ഗ്രാഫ് നന്നായിട്ട് പഠിച്ചു വെച്ചാൽ മാത്രമേ, അപ്പം നമുക്ക് പല ഇൻസ്ട്രുമെന്റൽ ടെക്നിക്കുകളുണ്ട്, DTA, DSC, അങ്ങനെ TGA, ഇങ്ങനെ പല ഇൻസ്ട്രുമെന്റേഷൻ ടെക്നിക്കുകൾ. ഇപ്പം ലാങ്മേറിന്റെ ഗ്രാഫ്, ഫ്രെഡ്ലിച്ചിന്റെ ഗ്രാഫ്. അപ്പം എന്താണ് എക്സ് ആക്സിസ്, എന്താണ് വൈ ആക്സിസ്, അതിന്റെ ഷേപ്പ് എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഇത്തരം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. അതേപോലെ തന്നെ കണ്ടക്ടോമെട്രിയുമായിട്ട് സാധാരണഗതിയിൽ മിക്കവാറും ചോദിക്കുന്നത് കണ്ടക്ടോമെട്രിയുടെ ഹൈ എൻഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇപ്പം മിക്സ്ചർ ഓഫ് ആസിഡ് തന്നിട്ട് ഇത് ഏത് ടൈപ്പ് ടൈട്രേഷൻ, ഇപ്രാവശ്യം വളരെ ഡയറക്റ്റ് ആയിട്ട് strong acid strong base direct graph തന്നിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അപ്പം വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചൊരു വർഷമാണിത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയും ന്യൂക്ലിക് ആസിഡിനെ ബേസ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻ കാണുമെന്ന് പറയും. ഇപ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ, കഴിഞ്ഞ പ്രാവശ്യവും സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഇപ്രാവശ്യം ചോദിച്ചത് സ്ട്രക്ചർ തന്നിട്ട് താഴെ കാണുന്ന സ്ട്രക്ചറിൽ ഏതാണ് RNA-യിൽ മാത്രം ഉള്ളതെന്ന് പറഞ്ഞിട്ടായിരുന്നു. വെച്ചാൽ അത് പഠിക്കുമ്പോൾ നമുക്കറിയാം യുറാസിൽ മാത്രമാണ് RNA-യിൽ ഉള്ളതെന്നറിയാം. പക്ഷേ യുറാസിലിന്റെ സ്ട്രക്ചർ മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം സ്ട്രക്ചർ ചോദിച്ചത് കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ കുട്ടികളോട് എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ സ്ട്രക്ചർ പഠിച്ചു വെച്ചിരിക്കണം. അപ്പം എല്ലാവരും സ്ട്രക്ചർ പഠിച്ചു, അതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. യുറാസിലിന്റെ സ്ട്രക്ചറൊക്കെ വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് എഴുതാനായിട്ട് പറ്റി. അപ്പം പിന്നെ ഓർഗാനിക്കിന്റെ കേസിലോട്ട് വരുവാണെങ്കിലും ഓർഗാനിക് വളരെ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല ഇപ്രാവശ്യം ചോദിച്ചത്. ഇപ്പം EZ nomenclature ആയിരുന്നാലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരുന്നത്. അതാണ് തന്നെ സ്പെക്ട്രൽ ഇന്റർപ്രിട്ടേഷൻസ്, സ്പെക്ട്രൽ ഡേറ്റാസ് വന്നിട്ട് സ്ട്രക്ചർ എന്താണെന്നുള്ള ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കളറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ പറഞ്ഞു ചാർജ് ട്രാൻസ്ഫർ ബാൻഡുകളുണ്ട്, DD ബാൻഡുകളുണ്ട്. അപ്പം അതിൽ നമ്മൾ പറയാറുണ്ട് DD ആണെങ്കിൽ നമുക്ക് ലപ്പോർട്ടി അലൗഡ് ആണോ സ്പിൻ അലൗഡ് ആണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ചാർജ് ട്രാൻസ്ഫർ ബാൻഡിൽ MLCT ആണോ LMCT ആണോ, അതിൻ്റെ ഹൈ എൻഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിരുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇപ്രാവശ്യം ചോദിച്ചത്. CE4+ കളറിന് കാരണം എന്താണ്, ചാർജ് ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി പ്രാവശ്യം അതേ കണക്ക് എപ്പോഴത്തെയും പോലെ നമ്മുടെ ബോണ്ട് ഓർഡർ കാൽക്കുലേഷനിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. ബോണ്ട് ഓർഡർ കാൽക്കുലേഷൻ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്യേണ്ട, നിങ്ങൾ അതിൻ്റെ MO diagram ഒന്നും വരച്ച് ചെയ്യേണ്ട നിൽക്കേണ്ട. ഈസി ആയിട്ടുള്ള പല മെത്തേഡുകളും നമ്മൾ പറഞ്ഞു കൊടുത്തു. അതും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു റീജിയൻ അല്ലായിരുന്നു. അതേ കണക്കിന് ഇൻറ്റൻസീവ് പ്രോപ്പർട്ടി ഏതാണെന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടീസ് ഏതാണ്, ഇൻറ്റൻസീവ് പ്രോപ്പർട്ടീസ് ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. വളരെ ബേസിക് ലെവലാണ്. അതേ കണക്കിന് സ്പോണ്ടേനിറ്റിയെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻ, സ്പോണ്ടേനിറ്റിയുടെ കണ്ടീഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിരുന്നു. ലാന്തനൈഡ് കോൺട്രാക്ഷൻ്റെ റീസൺ എന്താണ്, ഇങ്ങനെയുള്ള questions, number of significant figures, CFSE calculation ഇപ്രാവശ്യവും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്പർ ഓഫ് ആംഗുലാർ മോഡ്സ്, ഇതൊക്കെ എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പാറ്റേണിൽ നിന്ന് ഇപ്രാവശ്യവും സ്റ്റിക്ക് ചെയ്ത് തന്നെയാണ് നമ്മുടെ LBS question key തയ്യാറാക്കിയേക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റീജിയനൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്രാവശ്യത്തെ എക്സാം. അപ്പം നമ്മൾ ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്ന ഇപ്പം ഓർഗാനിക് കെമിസ്ട്രി ആണെങ്കിൽ coordination chemistry, Jahn Teller distortion, അതൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് ആണ്. അപ്പൊ അവിടെ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വരും. ഇപ്പൊ ലാന്തനൈഡ് കോൺട്രാക്ഷൻ എന്താണ്, അല്ലെങ്കിൽ ലാറ്റേസ് എൻതാൽപ്പി കൂടിയതാരാണ്, കുറഞ്ഞത് ഏതാണ്, ഇങ്ങനെയുള്ള ലെവൽ എന്ന് വെച്ചാൽ ബേസിക് ലെവലിൽ നമ്മൾ കുറച്ച് എന്താണ് കുറച്ചും കൂടെ നമ്മൾ കുറച്ച് ശ്രദ്ധ വെച്ചാൽ മാത്രമേ നമുക്ക് set exam clear ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ പുതുതായിട്ട് set exam എഴുതുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കുമ്പോഴത്തേന് കൺസെപ്റ്റുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മുടെ പല കുട്ടികളും പറയാറുണ്ട് ഇത്രയും ടോപ്പിക്ക് നമ്മൾ എങ്ങനെ പഠിച്ചു തീരും. പക്ഷെ ആദ്യത്തെ ഒരു കൺഫ്യൂഷനാണ്, നമ്മൾ പഠിച്ചു തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാര്യം ആദ്യം നമുക്കൊരു ഇൻട്രസ്റ്റ് വരണം. ആ ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചു പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ലൈവിൽ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക. ആ ഒരു ഏരിയ വരുമ്പോഴത്തേനും നമുക്ക് ഈസി ആയിട്ട് സെറ്റ് എന്ന് പറയുന്ന ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പം ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്ത് തന്നെ പഠിക്കുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചോദിച്ച വർഷങ്ങളില്ല ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള മിക്കവാറും ഉള്ള ഏരിയാസ് എല്ലാം നമ്മൾ പറയുന്ന ഏരിയാസ് എല്ലാം കവർ ചെയ്താണ് ഇപ്രാവശ്യത്തെ സെറ്റിന്റെ എക്സാമും ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തമായിട്ട് പഠിക്കാൻ കുറച്ചു പേർക്കെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും, കുറച്ചു പേർക്കല്ല. നമ്മൾ ഒരു 2 വർഷത്തെ MSc കോഴ്സിന് പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു 6 മാസത്തെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ കുറച്ചധികം എക്സ്ട്രാ ടോപ്പിക്കുകൾ കാണും, നമുക്ക് കുറച്ചധികം ഹെക്റ്റിക്കായിട്ട് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ CC ഇവിടെ 6 മാസത്തെ ഒരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റഡിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. പല കുട്ടികളും പറയും ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യും, പക്ഷെ നമുക്കിപ്പോൾ ഇത്ര സമയമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഇത്രയും 30 മൊഡ്യൂളുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ പഠിച്ചു തീർക്കുക, അതാണ് നമ്മളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അത്രയും ടോപ്പിക്ക് കവർ ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് മാക്സിമം പ്രീവിയസ് ഇയർ വർക്കൗട്ടുകൾ ചെയ്യുക, അതാണ് രണ്ടാമത്തെ കാര്യം. ഇത് ചെയ്തു കഴിഞ്ഞാൽ ആർക്കും വളരെ ഈസി ആയിട്ട് നേടാവുന്ന ഒരു എക്സാമാണ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സെറ്റിൻ്റെ പുതിയ ലോങ് ടേം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സെറ്റിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.